എമഡൻസ് ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത്രയും നല്ല ഭംഗിയായിട്ടുള്ളൊരു സ്ഥലമല്ലേ ഇത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? Poovarenthode ആണ് കേട്ടോ. നമ്മളിപ്പോൾ ഉള്ളത് അച്ഛമ്മേടെ വീട്ടിലാണ്. ഇന്നലെ വൈകുന്നേരം നമ്മൾ അച്ഛമ്മേടെ വീട്ടിലേക്ക് പോന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം 8:30 കൂടി നമ്മളിവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വരുമ്പോൾ നല്ല മഴയായിരുന്നു, നല്ല തണുപ്പും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളവിടെയൊക്കെ ചൂടെടുത്തിട്ട് ഒരു രക്ഷയില്ലാതെ നിൽക്കുന്ന സമയത്ത് ഇവിടെ നല്ല മഴയാണ്. ഏട്ടനും അമ്മയും അച്ഛമ്മയൊക്കെ നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ച് ഉറക്കഭ്രാന്തി ആയതുകൊണ്ട് എണീറ്റ് വരാൻ 8:30 8:45 ആയിട്ടോ. അപ്പോഴേക്ക് അച്ഛമ്മ നട്ടിട്ടുള്ള പയറിൽ നിന്ന് അവർ പയറൊക്കെ പറിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു പയറാണ്, 2 സൈസ് പയറാണ് കേട്ടോ അച്ഛമ്മ നട്ടിട്ടുള്ളത്. ഇനി ഇത് പറിച്ച് കളഞ്ഞിട്ട് മഴേൻ്റെ സമയമാകുമ്പോൾ ഒന്നും കൂടി പയർ നടും. അപ്പോൾ ഇതൊരു അടുത്ത കൊല്ലം വേനലൊക്കെ കഴിയുന്നത് വരെ ഈ ഒരു പയറിനകത്ത് അത്യാവശ്യം നല്ല ഉപ്പേരിക്കുള്ള പയർ തന്നെ കിട്ടും. ഇതിൻ്റെ ഇടയിൽ കുറച്ച് കരിവേപ്പില കണ്ടില്ലേ, നിങ്ങൾ കണ്ടില്ലേ, അതിൻ്റെ ഒരു തല മാത്രം പൊന്തി വരുന്നുണ്ട് കേട്ടോ. ഇത് പോകുമ്പോൾ എനിക്ക് കൊണ്ടുപോകാനുള്ളതാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമുക്കവിടെ കരിവേപ്പില കുറച്ച് കുറവാണ്, കുറച്ചെന്നല്ല നമ്മൾ നട്ടു വെച്ചിട്ടുണ്ടെന്ന്, പക്ഷേ ഇതുപോലെ നല്ല പോലെ ഉണ്ടാവില്ല കേട്ടോ. ഇന്നലെ നമ്മൾ പോരുമ്പോൾ അമ്മേനെയും കൂടെ കൂട്ടിക്കൊണ്ട് നമ്മളെ കപ്പിത്താനെടുത്തിട്ടാണ് കേട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. ദാ ഇവിടെ സൈഡാക്കി നിർത്തിയിട്ടുണ്ട്. സമയം ഇത്രയായിട്ടും ചിഞ്ചിരി എണീറ്റിട്ടുണ്ടായിരുന്നില്ല. കാരണം പെട്ടെന്ന് വീട് മാറി കിടന്നുള്ള ഉറക്കം അവളെ ഇന്നലെ രാത്രി നല്ല പോലെ ബാധിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനും വിചാരിച്ചു രാവിലെ കിടന്നുറങ്ങിക്കോട്ടെ എന്ന്. അങ്ങനെ ഞങ്ങൾക്കെല്ലാവർക്കും കഴിക്കാനുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി വെച്ചതിന് ശേഷം എൻ്റെ അമ്മ ദാ മുറ്റടിക്കാനെത്തിട്ടോ. ഞാൻ പിന്നെ ഫുൾ റെസ്റ്റിലാണ്. കാരണം നമ്മളെ സ്വന്തം വീട്ടിലെത്തി നമ്മളെ അമ്മമാരെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചൊരു റെസ്റ്റിൻ്റെ കാര്യത്തിൽ എന്താ പറയുക, പിന്നൊക്കെ ഒന്നും നിൽക്കാൻ പറ്റില്ലല്ലോ അല്ലേ. അപ്പോൾ ഇന്നലെ രാത്രി മഴയും കാറ്റും ഒക്കെ ആയിരുന്നു, നല്ല പോലെ ഇല വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മ അത് മുഴുവൻ അടിച്ചു വാരി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഈ വക കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കൽ എൻ്റെ ആൻറ്റിമാരാണ് കേട്ടോ, റാണി ആൻറ്റിയും ശ്രീജ ആൻറ്റിയും. ഞങ്ങൾ വല്ലപ്പോഴേ വരാറുള്ളൂ. വല്ലപ്പോഴും വരുമ്പം അച്ഛമ്മ ഓൾറെഡി ക്ലീൻ ആക്കിയിട്ടുണ്ടാകും, അതെല്ലാം ആൻറ്റിമാർ ക്ലീൻ ആക്കിയിട്ടുണ്ടാകും. ക്ലീൻ ആക്കിയില്ലെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ചെയ്യേണ്ടി വരുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഇന്നത്തെ ഈ ഒരു പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇതാ ഈ ഒരു കിണറില്ലേ, ഇതിൽ നിന്നാണ് അച്ഛമ്മ വെള്ളം അടിക്കുന്നത്. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാമെന്ന് ദീപു പറഞ്ഞിട്ടുള്ളത്, അതായത് എൻ്റെ അനിയൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവന് എന്താ മോട്ടറൊക്കെ കൊണ്ടുവന്ന് സെറ്റാക്കി തരാമെന്ന് പറഞ്ഞതാണ്. അപ്പം ഞങ്ങൾ ഇന്നലെ ഈ ഒരു വാർത്ത കേട്ടപ്പോൾ ഞങ്ങൾ ഇന്നലെ ഇങ്ങോട്ട് പോന്നിട്ടുണ്ടായിരുന്നു. രാവിലെ ഒരു 11 മണിയോട് കൂടി അനിയനും അനിയൻ്റെ ഫ്രണ്ട്സും എല്ലാവരും കൂടെ വരാമെന്നാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. കിണറിന് ചുറ്റും ജാതിക്കമരവും ചാമ്പക്കയും അതുപോലെ കടലാസ് റോസില്ലേ, അതൊക്കെ കണ്ടില്ലേ നല്ല പോലെ പൂവിട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒക്കെ ഒന്ന് വെട്ടിക്കളഞ്ഞ് അവിടെ ഒന്ന് വൃത്തിയാക്കുകയും വേണം. കാണാൻ നല്ല രസമാണ്. പക്ഷേ എന്താ പറയുക, ഇങ്ങനെ കാട് പോലെ ആയാലും ഇനി മഴയും കൂടെ പെയ്ത് കഴിഞ്ഞാൽ അധികം കാടായി വരികയുള്ളൂ കേട്ടോ. അങ്ങനെ ദാ പിന്നെ കുറച്ച് കാന്താരി മുളക് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് പറിച്ചു കേട്ടോ. എന്താ വെച്ചാൽ ഉപ്പിലിട്ട് വെക്കാൻ വേണ്ടിയിട്ട്. ഉപ്പിലിട്ട് വെച്ചാൽ നമുക്ക് ചമ്മന്തി പൊടിക്കാനോ അതുപോലെ തന്നെ തേങ്ങ അരയ്ക്കുന്നതിലേക്കോ അല്ലെങ്കിൽ നമ്മൾ കഞ്ഞിയൊക്കെ വെക്കില്ലേ, അപ്പോൾ കടിച്ചു കൂട്ടാനൊക്കെ എടുക്കാമല്ലോ. അപ്പോൾ വിനാഗിരി ഒഴിക്കാതെ ഉപ്പിലിട്ട് വെച്ചാൽ നമുക്ക് കേടുമില്ല, കഴിക്കുന്നത് നല്ലതാണല്ലോ.
ഇവിടെ ഞാൻ ഒരുപാട് കാന്താരി മുളകിൻ്റെ തൈ കൊണ്ടുപോയി നട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഉണ്ടാകുന്നത് പോലെ ഉണ്ടായിട്ടില്ല കേട്ടോ. ഉണ്ടായി വരും, കുറച്ചൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ ഇല വേഗം മുരടിച്ചു പോവും. അതിന് കഞ്ഞിവെള്ളവും അല്ലെങ്കിൽ മഞ്ഞപ്പൊടി കലക്കിയിട്ട് ഒഴിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരുപാട് ട്രൈ ചെയ്ത് നോക്കി, പക്ഷേ എന്താണെന്നറിയില്ല, റെഡി ആയിട്ടില്ല. പിന്നെ ഞാൻ വളം ഇട്ട് കൊടുക്കുന്നതിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടാവുമായിരിക്കും, എന്താണെന്നറിയില്ല, ഉണ്ടായിട്ടില്ല. കാണുമ്പോൾ സങ്കടം വരും കേട്ടോ. അച്ചമ്മ പിന്നെ എന്ത് നട്ടാലും അത് നല്ല പോലെ ഉണ്ടായി വരും. ഇനിയിപ്പോൾ നമ്മൾ എന്തെങ്കിലും കഴിക്കുന്നതിൻ്റെ കുരുവോ എന്തെങ്കിലും ഇങ്ങനെ വലിച്ചെറിഞ്ഞാൽ തന്നെ അത് നല്ല പോലെ ഉണ്ടായി വരും കേട്ടോ. അത് ഭയങ്കര ഒരു ഇതാണ്, കൈപ്പുണ്യം എന്നൊക്കെ പറയില്ല നട്ടുണ്ടാക്കാന്ന് പറഞ്ഞാൽ. എൻ്റെ അച്ഛനും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. പക്ഷേ അതിൻ്റെ ഒരു ഗുണം എനിക്ക് കിട്ടിയിട്ടില്ല. പല സൈസിലുള്ള കടലാസ് റോസും ഇവിടെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇതിൻ്റെ മുള്ളിലെ കുറച്ച് അപകടകാരിയാണ്. കൊക്ക നിറച്ചും കായുണ്ട് കേട്ടോ. പഴുത്തത് അച്ചമ്മ പറിച്ചിട്ട് കുരു ഉണക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഉണക്കിയ കൊക്കേൻ്റെ കുരുവിന് ഏകദേശം 1000-ൻ്റെ മുകളിലൊരു കിലോയ്ക്ക് വരുന്നുണ്ടെന്നാണ് അച്ചമ്മ പറഞ്ഞിട്ടുള്ളത്. ജാതിയും അതുപോലെ തന്നെ നല്ലപോലെ കായ്ച്ചു നിൽപ്പുണ്ട്. പക്ഷേ ഈ പ്രാവശ്യത്തെ വെയിലില്ലേ ജാതിനെ നല്ലപോലെ ബാധിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ചൂട് കൊണ്ട് ഇതിൻ്റെ പൂവും കായൊക്കെ തൊഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. എന്നാലും നമ്മൾ വെള്ളമൊക്കെ നനച്ചു കൊടുക്കുന്നത് കൊണ്ടാണ് കേട്ടോ ഇത്രയും ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ മുറ്റത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞതാ ഞങ്ങൾ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പുട്ടും ചിക്കൻ കറിയും, അതുപോലെ തന്നെ ഏട്ടന് പുട്ട് വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ചോറായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നുള്ളത്. പിന്നെ ചായ ഉണ്ടായിരുന്നു. ഞങ്ങൾ മൂന്നാളും കൂടെ ഇതിങ്ങനെ ഇരുന്ന് കഴിക്കുമ്പോൾ ആണ് അച്ചമ്മ പറഞ്ഞത്, അച്ചമ്മേൻ്റെ അനിയത്തിൻ്റെ വീടുണ്ട് താഴത്ത്, അപ്പോൾ അവിടെ നിറച്ച് മാങ്ങയുണ്ട്, നിങ്ങൾ പോയി പറിച്ചിട്ട് വാ. നിലത്ത് വീഴാതെ പറിക്കുകയാണെങ്കിൽ നമുക്ക് പഴുപ്പിക്കുകയും ചെയ്യാം, നിലത്ത് വീണതുണ്ടെങ്കിൽ അച്ചാർ ഇടുകയും ചെയ്യാമല്ലോ. അപ്പോൾ ഞാൻ അമ്മ ഒരു കവറും എടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാനും ഏട്ടനും അമ്മയും മോളും കൂടിയാട്ടോ പോകുന്നത്. അപ്പോൾ ചിഞ്ചിരി കുറച്ച് കടലാസ് റോസ് അവിടെ നിന്ന് പറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറിക്കുമ്പോൾ തന്നെ അച്ചമ്മ പറഞ്ഞിട്ടുണ്ട് മുള്ള് കുത്തരുന്ന്. അപ്പോൾ ചെറുതായിട്ട് കൈമേലൊരു മുള്ള് കുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് അച്ചമ്മ എടുത്തും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വരുമ്പോൾ അതാ ഈ ജാതിക്കമലേ പൊട്ടിയ ജാതിക്കയുണ്ട്. അപ്പോൾ അവൾക്ക് തിന്നാൻ ആ ജാതിക്ക വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാനത് പറിച്ചു കൊടുത്തു കേട്ടോ. ജാതിക്ക ഉപ്പും കൂട്ടി തിന്നാൻ നല്ല ടേസ്റ്റാട്ടോ. ഞാനൊക്കെ ഒരുപാട് കഴിച്ചിട്ടുണ്ട്, ഇപ്പോഴും കഴിക്കാറുണ്ട്. പക്ഷേ ഇന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഉച്ചക്കത്തെ ബീഫാണുള്ളത്. ബീഫ് കഴിക്കാൻ പറ്റില്ല, കാരണം ചുറ്റും ഇങ്ങനെ തോല് പോകുന്ന മാതിരി തോന്നും, ഭയങ്കര എരു ഫീൽ ചെയ്യും നമുക്ക് എന്തിനും. അപ്പോൾ ഞാൻ വിചാരിച്ചു വൈകുന്നേരം കഴിക്കാം, ബീഫൊക്കെ കഴിച്ചതിന് ശേഷം കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളിതാ അവിടെ ഏകദേശമൊക്കെ എത്താനായിട്ടോ. ഇപ്പുറത്ത് ഞാൻ പറഞ്ഞില്ലേ, ഇതാ ഈ ഒരു ഭാഗം കണ്ടില്ലേ, ഈ ഭാഗത്തെ കപ്പയില്ലേ നടുന്നതാണ്. അപ്പോൾ പന്നി വന്ന് മാന്തുന്നതിന് എന്ത് ചെയ്യുമെന്നറിയാം, അവർ ഇങ്ങനെ തുണി വലിച്ച് കെട്ടിക്കൊടുക്കും. അവിടെ ചെന്നപ്പോൾ അച്ചമ്മ അതാ കൊല വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, പൂവമ്പഴ കേട്ടോ. ഇതില്ലേ ചാണകം മാത്രം ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു, ഒരു രാസവളവും ഇടാതെ ഉണ്ടാക്കുന്നത് കൊണ്ട് ഇവർ പുറത്ത് വിൽക്കാറില്ല, അത് കഴിക്കാറാണ് കേട്ടോ പതിവ്. ഞങ്ങൾക്കൊക്കെ തന്നയക്കലാണുള്ളത്. പിന്നെ ഇതാ തേനുണ്ട്. ഇത് മുത്തന്മാർ അക്കരെ ഈ കാടിൻ്റെ ഉള്ളിൽ ഏകദേശം കാടിനോട് ചേർന്ന് താമസിക്കുന്ന ആൾക്കാർക്ക് തേൻ കിട്ടും, അവർ നമുക്ക് കൊണ്ട് തരുന്ന കേട്ടോ. ഇത് വേഗം മാങ്ങയും പറിച്ചിട്ട് വീട്ടിലേക്ക് വരാൻ അച്ചമ്മ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. 11 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് അനിയനും കൂട്ടുകാരൊക്കെ വരും. അങ്ങനെ ഞങ്ങൾ പോയി ഇതാ മാങ്ങയൊക്കെ പറിച്ചു വന്നു. അപ്പോഴേക്ക് ഏട്ടൻ ഇതാ വാഴക്കൊലയില്ലേ അത് ഒരുമിച്ച് കൊണ്ട് കയറാൻ പറ്റില്ല, അതുകൊണ്ട് പടലകളാക്കിയിട്ട് മാറ്റി ചാക്കി കെട്ടിയിട്ട് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. കുറച്ച് മതി അച്ചമ്മയ്ക്ക് അവിടെ, അച്ചമ്മ അങ്ങനെ കഴിക്കില്ല, പുറത്താരെയും കൊണ്ടുപോകില്ല കേട്ടോ. അങ്ങനെ ഏട്ടൻ ഇതാ ചാക്കിലാക്കി വാഴക്കൊല എടുത്തു, അമ്മ മാങ്ങയൊക്കെ എടുത്ത് ഞങ്ങളിതാ തിരിച്ച് അച്ചമ്മേൻ്റെ അടുത്തേക്ക് തന്നെ പോവാണേ.
അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴേക്കും അനിയനും കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവനെ ഏട്ടൻ കയറിൽ ഇതാ ഇതുപോലെ കെട്ടി കിണറ്റിലേക്ക് ഇറക്കി കൊടുത്തു. ഏട്ടനും കൂട്ടുകാരും കൺട്രോൾ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ കയറിൽ. പക്ഷേ എന്താ വെച്ചാൽ ഇങ്ങനെ ചെറുതായിട്ട് ഇടിയുന്നത് കൊണ്ടേ ഒരു പേടി ഉണ്ടായിരുന്നു ഇറങ്ങുമ്പം. എന്താ വെച്ചാൽ എങ്ങനെ ഇടിയോ എന്നുള്ളൊരു ആഴം കുറവാണെങ്കിലും എന്താ വെച്ചാൽ ഇവിടെ നിന്ന് അങ്ങോട്ട് കെട്ടില്ല, അതുകൊണ്ട് ഇങ്ങനെ മണ്ണിങ്ങനെ ഇടിഞ്ഞിടിഞ്ഞ് പോരുന്നുണ്ടായിരുന്നു. പിന്നെ അവൻ അതിന് ചുറ്റിനുള്ള കാടൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുത്തു കേട്ടോ. ഞങ്ങളിങ്ങനെ പുറത്തുനിന്ന് ഓരോ കമൻറ്റ് പറയുമ്പോൾ അവൻ ദേഷ്യം പിടിക്കുക, നിങ്ങൾക്ക് അവിടെ നിന്ന് വർത്തമാനം പറഞ്ഞാൽ മതി, എൻ്റെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കിയെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും കുഴപ്പമില്ല, അവൻ ആദ്യമായിട്ട് ഏറ്റെടുത്തൊരു ദൗത്യം കേട്ടോ. ആദ്യമായിട്ടാണ് ഈ പരിപാടി തന്നെ ചെയ്യുന്നത് തന്നെ. ഇതിന് മുന്നേയൊക്കെ നമ്മൾ ആളെ വിളിച്ചിട്ടായിരുന്നു കേട്ടോ കിണർ നന്നാക്കിയിട്ടുണ്ടായിരുന്നത്. അതാകുമ്പോൾ 2-3 മണിക്കൂർ കൊണ്ട് അവർ കിണർ നന്നാക്കി പോയിട്ടുണ്ടാവും. അപ്പോൾ ഇത് പറഞ്ഞപ്പോൾ അവൻ അച്ഛമ്മനോട് പറഞ്ഞു, വേണ്ട, ഞാൻ ലീവുള്ള ദിവസം എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ കൂട്ടി ഇങ്ങോട്ട് വരാം, നമുക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കിണറൊക്കെ നന്നാക്കി നല്ലപോലെ ഇവിടെ എൻജോയ് ചെയ്ത് നിൽക്കാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അച്ഛൻ പറഞ്ഞു എന്നാൽ ആയിക്കോട്ടെ കൊച്ചേന്നും പറഞ്ഞു. ഇത് ആദ്യമായിട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ അമ്മയ്ക്കായിരുന്നു ഏറ്റവും കൂടുതൽ പേടി ഉണ്ടായിരുന്നത്. അമ്മ കിണറ്റ് കരയുന്ന പരിപാടി കഴിയുന്നത് വരെ പോന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കിട്ടിയ ചാൻസ് ചിഞ്ചുരു മണ്ണിൽ കളിയാണ്. അപ്പോൾ ഞാൻ അവളെ മണ്ണിൽ കളിക്കുന്നതിന് ചീത്ത പറഞ്ഞപ്പോൾ അച്ഛമ്മ പറഞ്ഞു കുറച്ചൊക്കെ മണ്ണിൽ കളിക്കണം, എന്നാലേ പ്രതിരോധ ശേഷിയൊക്കെ ഉണ്ടാവും, അല്ലാതെ വീടിൻ്റെ ഉള്ളിൽ പൂട്ടിയിട്ടിട്ട് വളർത്തരുതെന്നൊക്കെ പറഞ്ഞ് തന്നെ കുറേ ചീത്തയൊക്കെ പറഞ്ഞു. നമ്മൾ മോട്ടർ വാടകയ്ക്ക് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെന്ത് ചെയ്തിട്ടും വെള്ളം കയറുന്നുണ്ടായിരുന്നില്ല. ഇനി ഇവിടുന്ന് ഈ ഒരു മോട്ടർ താഴത്ത് കൊണ്ടുപോയി കൊടുക്കാന്ന് പറഞ്ഞാൽ അരമണിക്കൂറോളം നമ്മൾ കൂടരഞ്ഞിലേക്ക് യാത്ര ചെയ്യണം. അതിനുശേഷം അവിടെ നിന്ന് തിരിച്ചും കൂടെ വരുമ്പോൾ ഒരു മണിക്കൂർ നമുക്ക് വേസ്റ്റായി പോകും കേട്ടോ. അതുകൊണ്ട് ഇത് എങ്ങനെയെങ്കിലും നന്നാക്കിയേ പറ്റൂ എന്നുള്ള തീരുമാനത്തിലാണ്. അവൻ അവിടുന്ന് നമ്മളെ മണ്ണില്ലേ, ചെറിയ മണ്ണ്, അത് നല്ല പോലെ ചെളിയുള്ള മണ്ണാണ്. അപ്പോൾ അതിങ്ങനെ ഉരുട്ടിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ചോദിച്ചത് എന്താടാ അതെന്ന് ചോദിച്ചപ്പം എന്നാ പിടിച്ചോന്ന് പറഞ്ഞ് എറിഞ്ഞ് തന്നാ കേട്ടോ. എന്തായാലും കാടൊക്കെ പറിച്ച് നല്ല പോലെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. മോട്ടർ റെഡി ആവാത്തത് കൊണ്ടേ അവൻ കയറി ഒരുവിധം നന്നാക്കിയതിന് ശേഷം അവൻ പറഞ്ഞു മോട്ടർ താഴത്തേക്ക് ഇറക്കാം, എന്നാൽ എനിക്ക് അവിടുന്ന് ഓണാക്കുകയും ഒക്കെ ചെയ്യാം, ഓഫാക്കുകയൊക്കെ ചെയ്യാം, അതാണ് നല്ലത്. അതുകൊണ്ട് അവൻ കയറിയിട്ട് മോട്ടറും കൂടെ കയറിൽ കെട്ടി ഇതവനും മോട്ടറും കൂടെ ഇറക്കുന്നുണ്ട് കേട്ടോ. അവനാദ്യം ഇറക്കിയതിന് ശേഷം മോട്ടർ ഇറക്കാന്ന് പറഞ്ഞു. മോട്ടർ കെട്ടിയിട്ടാണ്, കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ കിണറ്റിൽ വെള്ളം പൊടിയുന്നുണ്ട് കേട്ടോ. ഭയങ്കരമായിട്ട് നല്ല ഉറവുണ്ട്. അങ്ങനെ 3/4 മണിക്കൂറിൻ്റെ പ്രയത്നത്തിന് ശേഷം മോട്ടർ വർക്കായി. എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിട്ടോ. കാരണം താഴത്ത് പോയി കൊണ്ടുവരിക പറഞ്ഞാൽ പിന്നെയും നമ്മളെ സമയം പോവും, ആകെ ഒരു ബുദ്ധിമുട്ടാണ്. അങ്ങനെ അവന് താഴത്ത് എന്ത് ചെയ്യുക പറയുക, ചണ്ടി ഇതുപോലെ കൊട്ടയിലേക്ക് കയറ്റി കൊടുക്കും. ഏട്ടനത് ഇവിടുന്ന് ഒഴിവാക്കിയിട്ട് പിന്നെ ഇറക്കി കൊടുക്കും കേട്ടോ. നമ്മളതിൽ ഇങ്ങനെ കിണർ നന്നാക്കുന്ന അങ്ങനത്തെ എല്ലാ കയറോ കാര്യങ്ങളോ ഒന്നുമില്ലല്ലോ. അപ്പോൾ എല്ലാം വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ കിണർ നന്നാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ ഇടയിൽ ചിഞ്ചുരുവിനെ കാണാതായപ്പോൾ ഞാനൊന്ന് പോയി നോക്കിയാ. അപ്പോൾ നോക്കുമ്പോൾ ഉണ്ട് അച്ഛമ്മേൻ്റെ പാൽപ്പൊടി എടുത്തിട്ട് ആൾ കട്ട് കഴിക്കുകയാണ് കേട്ടോ. ആൻറ്റി ഇവിടെ നമുക്കുള്ള കപ്പ ദാ കുഴച്ച് വേവിക്കുന്നുണ്ട്. ഇപ്പുറത്ത് സ്റ്റൗവിൽ ബീഫുണ്ട് കേട്ടോ. ബീഫ് അധികം വെള്ളമില്ലാതെയാണ് വേവിക്കുന്നത്. എൻ്റെ ഫേവറേറ്റ് സാധനമാണ് ബീഫ്. അടിപൊളി സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ബീഫൊക്കെ ആയപ്പോഴേക്കും ചിഞ്ചുരുവിന് വിശക്കുന്നുണ്ട് പറഞ്ഞു. അവൾക്ക് കുറച്ച് കപ്പയും ബീഫും കൂടി എടുത്തു കൊടുത്തു കേട്ടോ. അവളത് അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. ഇപ്പുറത്ത് നിന്ന് അച്ഛമ്മ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. കാരണം അവനിറങ്ങിയപ്പോഴേ അച്ഛമ്മ ഇങ്ങനെ പറയുന്നുണ്ട്, നമുക്ക് ആളെ വിളിച്ച് ചെയ്യിക്കണോ ചെയ്യിക്കണോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ അച്ഛമ്മേൻ്റെ അടുത്ത് നിന്ന് പറിച്ച മാങ്ങയില്ലേ, ആ പച്ച മാങ്ങ കവറിലിട്ടിട്ട് ഉപ്പും മുളകും വെളിച്ചെണ്ണയും കൂടി ഇട്ടിട്ട് കവറിലിട്ട് അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഈ ഒരു പാത്രത്തിലാക്കി വെച്ചിട്ട് എന്തൊരു ടേസ്റ്റാണെന്നറിയോ. മാങ്ങേൻ്റെ ഒരു പ്രത്യേക മാങ്ങയാണ്, എന്താ വെച്ചാൽ കർമൂസ മാങ്ങ എന്നൊക്കെ പറയില്ല, ആ മാങ്ങയാണ്, വലിയ പുളിയൊന്നുമില്ലാത്ത. അത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാൻ. എനിക്ക് പറയുമ്പോൾ തന്നെ വായിലിങ്ങനെ വെള്ളം വരാം. അങ്ങനെ ഇത് അടി എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൻ ചെളി വാരി കൊടുക്കുന്നുണ്ട്, ഏട്ടൻ അത് കോരി പുറത്തേക്ക് കളയുന്നുണ്ടേ. എൻ്റെ അമ്മ ഈ ഒരു ചെളിക്കില്ലേ എന്തൊരു വെയിറ്റാണെന്നറിയോ. എൻ്റെ അങ്ങോട്ട് തന്നു, ഞാൻ വിചാരിച്ചു താഴത്തെല്ലാം കൂടെ വീണെന്ന്. കാരണം വെച്ചാൽ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, വെള്ളം കൂടി ആയിട്ടായിരിക്കും തോന്നുന്നുണ്ട്. പിന്നെ ആൻറ്റിയും ഞാനും കൂടി അത് അവിടെ കൊണ്ടുപോയി ഇട്ടു കേട്ടോ. കിണറ്റിലെ പണി ലാസ്റ്റ് ആയിട്ടോ, ഇനി അവനെ കയറ്റാനും കൂടിയേ ഉള്ളൂ. ബാക്കിയൊക്കെ നമ്മളത് കറക്റ്റ് ആയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഇതാ നല്ല മഴ പെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു 3-4 ദിവസമായിട്ട് ഉച്ചയ്ക്ക് ശേഷം നല്ല മഴയാണെന്നാണ് പറയുന്നത്. നമ്മൾ താഴത്തേക്കൊക്കെ ഇല്ലേ, ഇടിവെട്ടും കാറ്റ്, ചെറിയ കാറ്റടിക്കും, മഴ അങ്ങ് പോയി പോട്ടോ. നല്ല മഴയൊന്നും മുക്കം ഭാഗത്തേക്ക് പെയ്തിട്ട് തന്നെയല്ല, ഇങ്ങനെ ചെറുതായിട്ടൊന്ന് നനയാൻ മാത്രമേ ഉള്ളതേ ഉള്ളൂ. ഇവിടെ നല്ല പോലെ മഴ പെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല തണുപ്പും ഉണ്ടായിരുന്നു. കിണറൊക്കെ ക്ലീൻ ആക്കിയതിന് ശേഷം അതിന് ചുറ്റിനുള്ള മരമൊക്കെ മുറിച്ച് കളഞ്ഞു കേട്ടോ. പ്ലാവിൻ്റെ ചെറിയൊരു തൈ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ജാതിക്ക മരം ഉണ്ടായിരുന്നു. അത് ആൺജാതിയാണ്, അപ്പോൾ അത് അധികം വേണ്ടല്ലോ, കായ ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ മുറിച്ച് കളയാൻ പറഞ്ഞിട്ട് പിന്നെ അതൊക്കെ മുറിച്ച് കളഞ്ഞു. അതുപോലെ നമ്മൾ കടലാസ് റോസൊക്കെ അവിടെ നിന്ന് വെട്ടി ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കൊച്ചു വിശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. Thank you for watching.